അതല്ല, അത് എന്റെ പൊന്നെ കറി വെക്കാനല്ല, തിന്നാനാണ്.
ചേട്ടൻ ഈ നാട്ടുമ്പുറത്തെ പെൺകുട്ടികളെ വേണം നല്ല നിർബന്ധമുണ്ടോ?
എടാ, ഈ നാട്ടിൻപുറത്തെ പിള്ളേരെ കുറിച്ച് നിനക്ക് അറിയാൻ പാടില്ല. ഒരു പ്രത്യേക വൈബാടാ.
ഇവിടെ ദൂരദർശനമാണോ ഓടുന്നത്? എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
ആ, അവിടെ ഒരാളുണ്ട്, ചോദിച്ചു ചോദിച്ചു.
ഇന്ന് നടക്കോ? ഞാൻ പോണ്.
മോളെ, ഈ ഹരിദാസേട്ടന്റെ വീട് ഏതാ?
ഇതാ എന്റെ അച്ഛനാ. എന്തായിരുന്നു?
അല്ല, ഗംഗേട്ടൻ പറഞ്ഞിട്ടേ പെണ്ണ് കാണാൻ വന്നായിരുന്നു.
അയ്യോ,
ആ, അമ്മേ.
കേറുവാ, ഇരിക്കവിടെ.
ആ പ്ലാവുമെന്ന് വീണ കുട്ടിയാണോ?
എടാ, അതന്നെ.
അനിയത്തിക്ക് എത്ര വയസ്സായി?
ആ, നിന്നെ
ജിയേ,
ദേ വന്നമ്മേ.
ചായ.
ചക്കയുടെ എനിക്കറിയാല്ലേ, ഇഷ്ടായി.
എന്ത് ചക്കയോ?
അല്ലല്ല, വേദനയൊക്കെ മാറി.
അത് കാര്യമൊക്കെ സ്ഥിരമാ.
മോന്റെ പേരെന്താ?
ശരത്ത്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില്
അല്ല, വീട്ടിൽ ഞാനും ചേട്ടനും മാത്രം.
അല്ല, അങ്ങനെയല്ല,
ആ സോറി, അച്ഛൻ അച്ഛനും അമ്മയും എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
മോൻ എന്താ ചെയ്യണേ?
ഷോപ്പില.
ചേച്ചിയേ,
ആ ആ അവര് വന്നിട്ടുണ്ട്.
അവര് വന്ന ആ ആ, ആ. എത്തിയാ?
ഞാനാണ് ചെക്കൻ.
എന്താ ഞങ്ങളുടെ കൊച്ചിനൊക്കെ ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടായി.
ഇഷ്ടായി. എന്താ ചെയ്യുന്നേ?
ഞാനിവിടെ ഒരു അടുത്ത സ്കൂളിൽ പഠിപ്പിക്കാം.
ഞങ്ങളുടെ അവസ്ഥകളൊക്കെ അറിയാലോ.
എല്ലാം അറിയാമേ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അച്ഛനും അമ്മയൊക്കെ കൂടി വീടൊന്ന് കാണാനായിട്ട്.
ഞങ്ങൾ പറയാം,
അപ്പൊ ശരി, അപ്പൊ നമുക്ക് പറഞ്ഞ പോലെ
ഉടനെ അറിയിക്കാം.
അത് മതിയോ?
അപ്പൊ ചേട്ടത്തിനെ സ്ഥിരമായിട്ട് കാണുന്നത് ഇവിടെ വെച്ചിട്ടാണല്ലേ?
ഒന്ന് പോടപ്പാ, ഞാനേ കണ്ടിട്ടുള്ളൂ, അവളെന്നെ കണ്ടിട്ടില്ല.
സമയമുണ്ടല്ലോ, നമുക്ക് ഇനി ഒരുമിച്ച് കാണാം.
ആ, നിന്റെ ഒരുക്കം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ആ ചേട്ടാ, അവര് വരുന്നുണ്ട്. ഹലോ, എന്റെ ചേട്ടനെ ഇഷ്ടമായി എന്ന് അറിയാൻ വേണ്ടി വന്നതാ.
അതെ, അടുത്ത ആഴ്ച അമ്മേനെ അങ്ങോട്ട് വരുന്നുണ്ട്.
ആ,
ഇതെന്താടാ പാവപ്പെട്ടവരാണോ?
അമ്മ വാടക വീടാണ്. അമ്മ ഇവിടെ ചേച്ചി മാത്രല്ലട്ടാ, ചേച്ചിക്കൊരു അനിയത്തിയും കൂടി ഉണ്ട്. നല്ല കുട്ടിയാ.
നീ വന്നപ്പോ ഞാൻ ഓർത്ത വന്നേ ഇങ്ങോട്ട്. ജോലി സ്ഥിരാണോ മോളെ?
ആ, ജോലി സ്ഥിരമായിട്ടില്ല.
അപ്പൊ സ്ഥിരം ജോലിയല്ലേ? ഈ വീട് സ്ഥലമൊക്കെ നിങ്ങളുടെ സ്വന്തമാണോ?
അല്ല, വാടകയ്ക്കാ.
വാടകയ്ക്കാ? സ്വന്തമായിട്ട് സ്ഥലമൊന്നുമില്ല?
ഇല്ല, സ്ഥലം മേടിക്കാനായിട്ട് അഡ്വാൻസ് കൊടുത്തായിരുന്നു, പക്ഷെ അത് മേടിക്കാൻ പറ്റിയില്ല.
ആ,
അതെന്തേ?
മോനാണ് അതിൻ്റെ എല്ലാം ചെയ്തത്. ഒരു വണ്ടി ആക്സിഡന്റ് പറ്റി മോനങ്ങ് പോയി.
അപ്പൊ ഈ രണ്ട് പിള്ളേർ മാത്രമേ സ്വന്തമായിട്ടുള്ളൂ, ഒന്നും കിട്ടപ്പോറൊന്നുമില്ല.
നിങ്ങൾ സംസാരിക്കും, ഞാൻ പോരാ, ഒന്ന് നോക്കിയിട്ട് വരട്ടെ.
ഞങ്ങളുടെ മോന് കൃഷി വകുപ്പിലാ ജോലി, വലിയ ജോലിയാ.
ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉവ്വ, ശരിയാണ്. പക്ഷെ കല്യാണമാകുമ്പോ അതിന്റെ ഒരു രീതിയൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഞങ്ങൾ കൂലിപ്പണിക്കാരാണ്, ഒരാളെ തന്നെ എങ്ങനെ ഇറക്കി വിടുന്നുള്ളത്.
ആ, ഞാൻ പറഞ്ഞു വന്നത് ഒരു പെണ്ണെ ഇറക്കി വിടുമ്പോ അതിന്റെ രീതികളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞാ. മനസ്സിലായില്ലേ? ഉമ്മാര് പെണ്ണെ ഇറക്കി വിടാൻ പറ്റും.
അവസ്ഥ ഇതാണ്, ഇതാണ് അവസ്ഥ. കാരണം അറിയാലോ, വാടക വീടാണ്, മക്കള് രണ്ട് പെൺകുട്ടികളാണ്, ഒരാളും കൂടി ഉണ്ട്.
ഞങ്ങളുടെ നാട്ടിൽ അന്വേഷിച്ചറിയാം, ഞങ്ങളൊക്കെ അത്യാവശ്യം ചുറ്റുപാടുള്ള കുടുംബങ്ങളാണ്. ഞങ്ങളുടെ എല്ലാ കല്യാണങ്ങളും നല്ല രീതിയിലാണ് നടത്തിയിട്ടുള്ളത്. അപ്പൊ ആ രീതിയിൽ തന്നെ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റണം.
അതാവുന്ന പോലെയൊക്കെ എന്തെങ്കിലും ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
അതെ പോവല്ലേ?
ആ പോവാടി, ഇത് നടപടിയാവൂല. വാടാ.
ഇറങ്ങടാ. അതെ, എന്നാന്ന് വെച്ചാ നിങ്ങളുടെ സമയമൊക്കെ നോക്കിയിട്ടൊന്ന് പറ.
എന്തിനടിയാ ഇവിടുന്ന് കിട്ടാ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ലേ? വാ പോവാം.
എന്ത് കുന്തോ കിട്ടൂലെന്ന് ശ്രീധനോ? നാണമുണ്ടോ പറയാനായിട്ട്?
നീ എന്നെ വർത്താനേ പറയുന്നേ?
നിനക്ക് വേണോടാ ശ്രീധനം? നിനക്ക് വേണോ?
വേണ്ട.
അവന് വേണ്ട. അവന് വേണ്ടാത്ത നിങ്ങക്ക് വേണോ? അവളെന്താ വല്ല ഹോസ്റ്റലിലോട്ടാണോ പറഞ്ഞു പറഞ്ഞത്? അമ്മ ഉള്ളത് ഒന്നുമില്ലേ ഇങ്ങനെ ഇറക്കി തന്നാ മതി. സമയവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആരെന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് അറിയിച്ചാ മതി. എനിക്ക് വീട്ടിലോട്ടേ ഒരു മരുമോളെ വേണ്ടത്, അല്ലാണ്ട് ഞാൻ ഹോസ്റ്റലിൽ നിർത്താൻ കൊണ്ടുപോകണമല്ല. അഡ്മിഷൻ ഡൊണേഷൻ മേടിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്നെ കെട്ടിയെടുത്തപ്പോഴേ എന്റെ വീട്ടുകാർ കുറെ ഓടിയതാ ഇതുണ്ടാക്കാനായിട്ട്. എന്റെ മക്കളെ ഉണ്ടായപ്പോഴേ ഞാൻ തീരുമാനിച്ച കാര്യമാണ് ഇതിന്റെ ഒന്നും ആവശ്യമില്ലാന്ന്. അവനും വേണ്ട. കരയണ്ടാട്ടാ, ഇങ്ങനെ അങ്ങ് വന്നേച്ചാ മതി. നിങ്ങൾ എല്ലാവരും കൂടെ ആലോചിച്ച് പറയും. പിന്നെ അമ്മ പറഞ്ഞല്ല ഒരാളങ്ങ് പോയെന്ന്. എനിക്കിതായി രണ്ടെണ്ണം ഉണ്ട്. ഇവരും അമ്മയുടെ മക്കള് തന്നെ ഉണ്ടാ നടത്തല്ലേ? ആ, എന്റെ ഇഷ്ടം പോലെയല്ല, നമ്മുടെ ഇഷ്ടം പോലെ.
ശരി, സന്തോഷം.
നിങ്ങൾക്കൊരു മോളല്ലേ വേണ്ടത്, കേട്ടല്ല?
എന്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, സന്തോഷമായി.
സന്തോഷമായിട്ട് പറയും. അപ്പൊ എന്താന്ന് വെച്ചാ അറിയിച്ചിട്ട് പറ. ഞങ്ങൾ ഇറങ്ങട്ടെ മക്കളെ, പോട്ടെ. ബടാ നിന്ന് കിടങ്ങാണ്ട്. ശരി അമ്മ.
ഇനിയുള്ള കാലമെങ്കിലും ഒരു കുട്ടിയുടെ ജനനം തൊട്ട് അവൻ വളർന്നു വരുമ്പോൾ അവന്റെ മാതാപിതാക്കളാണ് ആദ്യം തീരുമാനമെടുക്കേണ്ടത്, ഇവന് സ്ത്രീധനം ആവശ്യമില്ല എന്ന്. ചെറുപ്പകാലം തൊട്ട് തന്നെ അതിന്റെ ദൂഷ്യവശങ്ങളും അതുകൊണ്ട് ഒരു കുടുംബത്തിൽ ഉണ്ടാകുന്ന വിഷമങ്ങളും ഒരു കുട്ടിയെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ അവിടെ സ്വർണത്തിനോ പണത്തൂക്കത്തിനോ അല്ല, മനുഷ്യന്റെ മനസ്സിനാണ് വില എന്ന് മനസ്സിലാക്കിയെടുത്ത് ഇനി വരുന്ന തലമുറയെ വളർത്തിക്കൊണ്ടുവരുവാൻ നമുക്ക് കഴിയട്ടെ. നിങ്ങൾക്കായി ടീം പൊന്മുട്ട.